വഞ്ചിച്ചെന്ന് പറഞ്ഞ നടിയുടെ ഭർത്താവ്. ഒരു പ്രഭാതം വിടർന്നത് ഈ വാർത്തയുമായിട്ടായിരുന്നു. തന്നെ ഒരു പ്രമുഖ നേതാവിന്റെ മകൻ വിവാഹം കഴിച്ച് വഴിയാധാരമാക്കിയിരിക്കുന്നു എന്ന്. കന്നഡ നടി മൈത്രേയയായിരുന്നു ഈ സ്ഫോടനം നടത്തിയത്. ഇപ്പോഴിതാ കർണാടക ഹൈക്കോടതി താരത്തിന്റെ പരാതി വ്യാജമാണെന്ന് കണ്ടെത്തി karthik gowdaയെ വെറുതെ വിട്ടിരിക്കുന്നു. karthikിനെതിരെ നടി mythriya gowda കൊടുത്ത പരാതി അന്വേഷിച്ചത് ക്രൈംബ്രാഞ്ച് സി ഐ ഡി ആയിരുന്നു. കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയുടെ മകനായ karthik gowda തന്നെ വിവാഹം കഴിച്ച് വഞ്ചിക്കുകയായിരുന്നെന്നായിരുന്നു നടിയുടെ പരാതി. എന്നാൽ പരാതിക്കാരിയുടെ മൊഴികളിൽ പ്രകടമായ വൈരുദ്ധ്യമുണ്ടെന്നും karthikിന് മേൽ ചുമത്തിയ വഞ്ചനാക്കുറ്റത്തിന് തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി കുറ്റപത്രം റദ്ദാക്കിയിരിക്കുന്നത്. എന്നാൽ mythriya പറയുന്നത് ഈ വിധിക്കെതിരെ താൻ അപ്പീലിന് പോകുമെന്നാണ്. എന്താണ് mythriya, താങ്കൾ ആദ്യം തന്നെ കൊടുത്ത പരാതി തള്ളാതിരിക്കാനുള്ള പരിപാടിയായിരുന്നില്ലേ ചെയ്യേണ്ടിയിരുന്നത്? എന്തായാലും താങ്കൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.